അന്തരിച്ച CPIM നേതാവും കുന്നംകുളം MLA-യുമായ ബാബു എം പാലിശ്ശേരിയുടെ സംസ്കാരം ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് കുന്നംകുളം കൊരട്ടിക്കരയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. 2006ലും 2011ലും കുന്നംകുളത്ത് നിന്നും MLA ആയിരുന്നു ബാബു എം പാലിശ്ശേരി.
പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു ബാബു എം പാലിശ്ശേരി. കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 1995-ൽ UDF ശക്തി കേന്ദ്രമായിരുന്ന കടവല്ലൂർ പഞ്ചായത്തിലേക്ക് കൊരട്ടിക്കര വാർഡിൽ നിന്നും വിജയിച്ചാണ് പൊതുപ്രവർത്തന രംഗത്തെ വരവറിയിച്ചത്. കുന്നംകുളത്തെ ഇടതുശക്തി കേന്ദ്രമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 2006-ലും 2011-ലും കുന്നംകുളത്തു നിന്നും നിയമസഭയിലേക്ക് വിജയിച്ചു കയറി. ഇരുമുന്നണികളെയും മാറി മാറി പരീക്ഷിക്കുന്ന പതിവ് കുന്നംകുളത്ത് മാറിയത് ബാബു എം പാലിശ്ശേരിയുടെ വരവോടെയാണ്. DYFI Thrissur ജില്ലാ സെക്രട്ടറി, CPIM Kunnamkulam area secretary തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച ബാബു എം പാലിശ്ശേരി CPIM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. നിയമസഭയിൽ ശ്രദ്ധേയമായ വിഷയങ്ങൾ അവതരിപ്പിച്ച ജനപ്രതിനിധിയായിരുന്നു ബാബു എം പാലിശ്ശേരിയെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan അനുസ്മരിച്ചു. Kerala Vision News, Thrissur.